സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
യു ജി സി നെറ്റ് മലയാളം പരീക്ഷയിൽ അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പഴയന്നൂർ സ്വദേശി പി ആർ അനന്തകൃഷ്ണനെ മേജർ റൂറൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. പഴയന്നൂർ യു ജി സി നെറ്റ് മലയാളം ജൂനിയർ റിസർച്ച് fellowship പരീക്ഷയിൽ അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം റാങ്ക് നേടിയ പഴയന്നൂർ സ്വദേശി പി ആർ അനന്തകൃഷ്ണനെ പഴയന്നൂർ മേജർ റൂറൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. യുവ പ്രദീപ് എം എൽ എ പൊന്നാടയണിയിക്കുകയും ഉപഹാര സമർപ്പണം നടത്തുകയും ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് ടി എൻ അംബികവല്ലി അധ്യക്ഷയായി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി ശ്രീജയൻ, പഞ്ചായത്ത് അംഗം കെ എം അസീസ്, വായനശാല സെക്രട്ടറി പി അജീഷ്, വായനശാല എക്സിക്യൂട്ടീവ് അംഗങ്ങൾ P K Suresh, K P Krishnakumar, A B Noufal എന്നിവർ സംസാരിച്ചു. പഴയന്നൂർ വടക്കേത്തറ പുളിക്കൽ പി സുജാതയുടെയും പി സി രാധാകൃഷ്ണന്റെയും മകനാണ് അനന്തകൃഷ്ണൻ. C C V news, Pazhayannur.